All Kerala Driving School Workers Union C I T U Cherthala മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെയാണ് ജോയിന്റ് ആർ ടി ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സി ഐ ടി യു അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. C I T U union Cherthala president N R Baburaj അധ്യക്ഷത വഹിച്ചു. S Radhakrishnan, C V Pradeepan, M P Raghuvaran, C K Sinimol, P P Prasannakumar എന്നിവർ പ്രസംഗിച്ചു. ചേർത്തല യൂണിയൻ സെക്രട്ടറി കെ പി പ്രതാപൻ സ്വാഗതം പറഞ്ഞു. സമരപ്രഖ്യാപന കൺവെൻഷൻ മാർച്ച് ഒൻപതിന് തൃശൂരിൽ നടക്കും.
കമ്മീഷണറുടെ ഉത്തരവ് സംസ്ഥാനത്താകെ എല്ലാവർക്കും വലിയ ആ, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് അതുകൊണ്ട് തന്നെ പിൻവലിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മുടെ പൊതുസമൂഹമാകെ നിൽക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂള് മേഖലയിൽ ജോലി ചെയ്തു വരുന്ന ആൾക്കാർക്ക് ഇതുമൂലമുണ്ടാകുന്ന വിഷമതകളൊക്കെ തന്നെ കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ ഇത് കൊടുക്കുകയും നിവേദനം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഉത്തരവ് പിൻവലിക്കുവാൻ ഒട്ടും താമസിക്കാതെ തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പിൻവലിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ തീക്ഷ്ണമായ സമരത്തിലോട്ട് പോകുന്നതിന്റെ ഭാഗമായാണ് സമര കൺവെൻഷനും മറ്റു പരിപാടികളൊക്കെ തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ഗവൺമെൻറ് തൊഴിലാളി പക്ഷ ഗവൺമെൻറ്റാണ്, പാവങ്ങളുടെ ഗവൺമെൻറ്റാണ്, സാധാരണക്കാരുടെയും കൃഷിക്കാരുടെയും ആകെ ഗവൺമെൻറ്റാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ആകെ നല്ല അംഗീകാരം പിടിച്ചു പറ്റി പോകുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിൻ്റെ ഭരണപ്രവർത്തനങ്ങളാകമാനം കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും എല്ലാ അർത്ഥത്തിലും പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചില ഒരുപോലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ ചില പോരായ്മകൾ കൊണ്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, നമ്മുടെ മഹത്തായ കേരളത്തിലെ ജനങ്ങളെ ആകെ പ്രശംസ പിടിപ്പിച്ചു പറ്റി പോകുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ പ്രതിച്ഛായയ്ക്ക് അല്പം പോലും മങ്ങലേൽക്കുവാൻ അനുവദിച്ചുകൂടാ.